വയനാട് മേപ്പാടിയിലെ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടിയ മേഖലകളിൽ രക്ഷാപ്രവർത്തനം തുടരുന്നു. ദുരന്തത്തിൽ മരണപ്പെട്ടവർ 184ആയി ഉയർന്നു. 225 പേരെ കാണാതായി. മുണ്ടക്കൈയിൽ നിന്നും ചാലിയാറിൽ നിന്നുമായി 26 മൃതദേഹങ്ങളാണ് ഇന്ന് ലഭിച്ചത്. ചാലിയാർ പുഴയിൽ നിന്നും മാത്രം ഇതുവരെ ലഭിച്ചത് 72 മൃതദേഹങ്ങൾ. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കും. വയനാട് ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിന് കടുത്ത വെല്ലുവിളി. മുണ്ടക്കൈയിലേക്കുള്ള താൽക്കാലിക പാലം നാളെയോടെ പൂർത്തിയാകും. പ്രദേശത്തെ അതിതീവ്ര മഴയും രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാകുന്നു. 75 മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. വയനാട് മേപ്പാടിയിൽ ഉരുൾപൊട്ടിയ സംഭവത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ യോഗം വിളിച്ചു. മണ്ണിനടിയിൽ കുടുങ്ങിയവരെ കണ്ടെത്താൻ കൂടുതൽ ഉപകരണങ്ങൾ എത്തിക്കണമെന്നും യോഗം വിലയിരുത്തി. മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ 2 വാർഡുകളായ മുണ്ടക്കൈയും ചൂരൽമലയും പൂർണ്ണമായും തകർന്നതായും യോഗം വിലയിരുത്തി. UAE ചിലയിടങ്ങളിൽ ഇന്ന് മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വിദഗ്ധർ. പലയിടത്തും പൊടിക്കാറ്റിനും സാധ്യതയുണ്ട്. ദുബൈയിൽ താപനില 33 ഡിഗ്രിക്കും 44 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കും. അബുദാബിയിൽ 32 ഡിഗ്രിക്കും 45 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കുമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. UAE August മാസത്തിലെ പെട്രോൾ ഡീസൽ വില പ്രഖ്യാപിച്ചു. കഴിഞ്ഞ മാസത്തേക്കാൾ നേരിയ വർധനവ് വിലയിൽ രേഖപ്പെടുത്തി. സൂപ്പർ 98 പെട്രോൾ ലിറ്ററിന് 3.05 ദിർഹവും 95 സ്പെഷ്യലിന് 2.93 ദിർഹവുമാണ് ഓഗസ്റ്റ് മാസത്തെ വില. പുതിയ നിരക്ക് ഓഗസ്റ്റ് 1 മുതൽ പ്രാബല്യത്തിൽ വരും. ദുബായ് 10 എയർ ടാക്സികൾ വാങ്ങുന്നു. രാജ്യത്ത് എയർ ടാക്സി സർവീസുകൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫ്രഞ്ച് ഹെലികോപ്റ്റർ കമ്പനിയായ എയർഷോട്ടോയാണ് 10 എയർ ടാക്സികൾക്ക് ഓർഡർ നൽകിയത്. 2030ഓടെ ദുബായിൽ വാണിജ്യാടിസ്ഥാനത്തിൽ എയർ ടാക്സി സർവീസുകൾ തുടങ്ങാനാണ് പദ്ധതി. സർക്കാർ സേവനങ്ങൾ ഏറ്റവും ഉയർന്ന നിലവാരത്തിലെത്തിക്കണമെന്ന് UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum നിർദ്ദേശിച്ചു. വൈസ് പ്രസിഡന്റും ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കോർട്ട് ചെയർമാനുമായ Sheikh Mansour bin Zayed Al നഹ്യാനുമായി കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു അദ്ദേഹം. ഷാർജയിൽ കടുത്ത ചൂടിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ആരോഗ്യ സംരക്ഷണത്തിനായി പ്രത്യേക പരിശീലനം സംഘടിപ്പിച്ചു. സ്വകാര്യ മേഖലയിലെ തൊഴിലാളികൾക്ക് പ്രിവൻഷൻ ആൻഡ് സേഫ്റ്റി അതോറിറ്റിയുടെ സഹകരണത്തോടെ സലാമ ട്രെയിനിംഗ് സെന്ററാണ് പരിശീലനം നൽകിയത്.